അയോധ്യ രാമക്ഷേത്രത്തിലേക്ക് അവരെ കൂടി ക്ഷണിക്കുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാവുകയാണ്. എന്തുകൊണ്ട് അവർ ക്ഷണിച്ചു എന്നതിനപ്പുറത്ത് അവരെയും ക്ഷണിച്ചു എന്നത് തന്നെയാണ് ഇവിടെയുള്ള വിഷയവും രാഷ്ട്രീയവും. 11 ദിവസം വ്രതമെടുത്ത് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് പ്രധാനമന്ത്രി മോദി എത്തുമ്പോൾ രാജ്യത്തെ ഞെട്ടിച്ചുകൊണ്ടുള്ള വിധി ഇറക്കിയ ജഡ്ജിമാരും അവിടേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അതിനുള്ള പ്രത്യേക ക്ഷണവും അവരെ തേടിയെത്തിയിട്ടുണ്ട്. രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് അയോധ്യ കേസിൽ വിധി പറഞ്ഞ സുപ്രീം കോടതി ജഡ്ജിമാരും എത്തുന്നു എന്ന്. കേസിൽ 2019 അന്തിമ വിധി പ്രഖ്യാപിച്ച അന്നത്തെ ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ്, മുൻ ചീഫ് ജസ്റ്റിസ് എസ് ബോബ്ഡെ, നിലവിലെ ചീഫ് ജസ്റ്റിസ് DY Chandrachud, ജസ്റ്റിസുമാരായ അശോക് ഭൂഷൺ, അബ്ദുൾ നസീർ എന്നിവരെയാണ് ക്ഷേത്രം ഭാരവാഹികൾ ചടങ്ങിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. 16-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ നിർമ്മിച്ച പള്ളിയുടെ അടിയിൽ ഒരു നിർമ്മിതി നിലവിലുണ്ടെന്ന് സ്ഥിരീകരിച്ചായിരുന്നു ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിനെ അധികരിച്ച് ഭരണഘടനാ ബെഞ്ച് നവംബർ 9-നാണ് നൂറ്റാണ്ട് പഴക്കമുള്ള തർക്കമത്രയും പരിഹരിച്ചത്. 1045 പേജുള്ള വിധിന്യായത്തിൽ തർക്കഭൂമിയിൽ ക്ഷേത്രം പണിയാനും സുന്നി വഖഫ് ബോർഡിൽ 5 ഏക്കർ അനുയോജ്യമായ സ്ഥലം നൽകാനും ഉത്തരവിടുകയായിരുന്നു. തെറ്റ് സംഭവിച്ചുവെന്ന് അംഗീകരിക്കാനും പരിഹാര നടപടികൾ വാഗ്ദാനം ചെയ്യാനും വേണ്ടിയാണ് ഇതെന്നായിരുന്നു അന്ന് ജഡ്ജിമാർ വിധിയിൽ പറഞ്ഞത്. അന്ന് വിധി പറഞ്ഞവരിൽ ചന്ദ്രചൂഡ് ഒഴികെ ആ ബെഞ്ചിലെ എല്ലാവരും വിരമിച്ചു. രഞ്ജൻ ഗൊഗോയി ഇപ്പോഴത്തെ രാജ്യസഭ MP-യുമായി. അതായത് വിധി പ്രസ്താവിച്ച 5 പേരും ചടങ്ങിനെത്തുകയാണ് എന്നാണ് ഇനിയും പറയുന്നത്. ഇതോടൊപ്പം തന്നെ മുൻകാലങ്ങളിലെ ചീഫ് ജസ്റ്റിസുമാരടക്കം 50ഓളം പേരാണ് ഈ വിഭാഗത്തിൽ നിന്ന് ചടങ്ങിനെത്തുന്നത്. UP സർക്കാരിന്റെ പ്രത്യേക അതിഥികളായിട്ടാണ് അവരെത്തുന്നത്. രാമക്ഷേത്രം വെറും രാഷ്ട്രീയ ആയുധമാക്കി എന്ന് പറയുമ്പോൾ തന്നെയാണ് രാമന്റെ ഭൂമി രാമഭക്തർക്കായി വിട്ടു നൽകിയ ജഡ്ജിമാരും അവിടേക്ക് എത്തുന്നു എന്ന് പറയുന്നത്. ഒരു വശത്ത് പണി പൂർത്തിയായിട്ടില്ല, മറുവശത്ത് നിലനിൽക്കുന്ന പള്ളി പൊളിച്ചുകൊണ്ട് രാജ്യത്ത് കോളിളക്കം സൃഷ്ടിച്ച ഈ കേസിൽ വിധി പറഞ്ഞവരാണിപ്പോൾ ഇനി ചടങ്ങിലേക്ക് കൂടിയെത്തുന്നത്. ഇവിടെ രാമനേക്കാൾ മുകളിലാണ് മോദിയെ വെച്ചിരിക്കുന്നത്. 11 ദിവസം വ്രതമെടുക്കുന്നു, നിലത്ത് കമ്പിളിയിൽ കിടക്കുന്നു, ദിവസത്തിൽ കുറച്ചു നേരം മൗനവ്രതത്തിലിരിക്കുന്നു, അത് രാവിലെ എണീറ്റ് പ്രാർത്ഥനകൾക്കായി എണീക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ നീളുകയാണ് മോദിയുടെ വാഴ്ത്തുപാട്ടുകൾ. എന്നാൽ പണി പൂർത്തിയാകാത്ത ക്ഷേത്രത്തിന് വേണ്ടിയാണല്ലോ ഇതൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ശങ്കരാചാര്യരടക്കം മോദിക്ക് കൈകൊട്ടാൻ ഞങ്ങളില്ല എന്ന് പറഞ്ഞ് ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുകയുമാണ്. ഇവിടങ്ങളിലൊക്കെ വളരെ കൃത്യമായി തെളിഞ്ഞു കാണുന്നത് തെരഞ്ഞെടുപ്പ് മാത്രമാണ്, അതിൽ വിജയിക്കുക എന്ന ഒറ്റ ലക്ഷ്യവും.